കോവിഡ് സ്ഥിരീകരിക്കുന്നതിനായി ICMR അംഗീകരിച്ച മുഴുവൻ പരിശോധനകളും ഒരു കുടക്കീഴിലൊരുക്കി എറണാകുളം റീജിയണൽ പബ്ലിക് ഹെൽത്ത് ലാബ്. RT-PCR, Truenat, CBNAAT, antigen പരിശോധനകളാണ് ചുരുങ്ങിയ കാലയളവിൽ പബ്ലിക് ഹെൽത്ത് ലാബിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മുഴുവൻ പരിശോധനകളും ഒരിടത്ത് സാധ്യമാക്കിയ കേരളത്തിലെ ഏക പബ്ലിക് ഹെൽത്ത് ലാബ് കൂടിയാണ് ഇത്.
രോഗനിർണയ പരിശോധനകളിൽ മികവിന്റെ കേന്ദ്രമായി മാറാനുള്ള യാത്രയിൽ തന്നെയാണ് എറണാകുളം റീജിയണൽ പബ്ലിക് ഹെൽത്ത് ലാബും. കോവിഡ് രോഗനിർണയത്തിനായി ICMR അംഗീകരിച്ച മുഴുവൻ പരിശോധനകളും വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെയാണ് പബ്ലിക് ഹെൽത്ത് ലാബിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. വെറും 1.5 മാസ കാലയളവിനുള്ളിലാണ് കോവിഡ് കണ്ടെത്തുന്നതിനായുള്ള മുഴുവൻ പരിശോധനകളും ഒരിടത്ത് തന്നെ സാധ്യമാക്കി മികവിലേക്കുള്ള കുതിപ്പിന് തുടക്കമിട്ടത്. സർക്കാർ ആശുപത്രികളിലും മൊബൈൽ പരിശോധനാ യൂണിറ്റുകൾ വഴിയും ശേഖരിക്കുന്ന സ്രവ സാമ്പിളുകൾ ഇവിടെ എത്തിച്ച് പരിശോധിക്കുന്നു. ജില്ലയിലെ കോവിഡ് പരിശോധനകളുടെ എണ്ണം കൂട്ടാനും പബ്ലിക് ഹെൽത്ത് ലാബിലെ പരിശോധനാ സംവിധാനങ്ങൾ സഹായിക്കും. 1 കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് RT-PCR, CBNAAT, Truenat പരിശോധനാ സൗകര്യങ്ങൾ ലാബിൽ സജ്ജമാക്കിയത്.
അതാത് PHCകൾ വഴി സ്വാബ് കളക്ട് ചെയ്തിട്ട് ഒരു അനുയാത്രയുടെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലാണ് കൊടുത്തുവിടുന്നത്.
RT-PCRനെ പോലെ ഏറ്റവും കൃത്യതയാർന്ന ഫലങ്ങൾ തന്നെയാണ് ട്രൂനാറ്റും CBനാറ്റും. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ട്രൂനാറ്റ്, CBനാറ്റ് ഫലങ്ങൾ ലഭ്യമാകും.
CBNAAT ടെസ്റ്റും ട്രൂനാറ്റ് ടെസ്റ്റും അടക്കം ഏതാണ്ട് 150-നടുത്ത് ടെസ്റ്റ് PCR based ടെസ്റ്റുകൾ തന്നെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതിനു പുറമെയാണ് ആന്റിജൻ ടെസ്റ്റുകൾക്കുള്ള സംവിധാനങ്ങളും ഇവിടെ ഒരുക്കുന്നത്.
കോവിഡിന് ശേഷവും വിവിധതരം വൈറസ് രോഗങ്ങളുടെ പരിശോധനകൾക്ക് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കാം. കേന്ദ്ര അംഗീകാരം ലഭിച്ചാൽ ഗവേഷണങ്ങളും സാധ്യമാക്കാം. ആശാ ജാവേദ്, മനോരമ ന്യൂസ്, കൊച്ചി.